നമ്മുടെ സംസ്ഥാനത്ത് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ് റേഷൻ കാർഡ് ഉള്ളവർക്കും സ്വന്തമായി വാഹനങ്ങൾ ഉള്ളവർക്കും വീടുകളിൽ പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്കും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുമെല്ലാം ഈ മാറ്റങ്ങൾ ബാധകമാണ് ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി കേരള മീഡിയ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടിത്തരിക ഒന്നാമത്തെ അറിയിപ്പ് റേഷൻ കാർഡ് ഉടമകൾക്കുള്ള അറിയിപ്പാണിത് സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് മാസത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ് സംസ്ഥാനത്തെ കാലവർഷക്കെടുതി രൂക്ഷമായ സാഹചര്യത്തിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് ജൂലൈ മാസത്തിലെ റേഷൻ വാങ്ങാൻ തടസ്സം നേരിട്ടതിനാൽ ആണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റിലേക്ക് കൂടി നീട്ടിയത് എന്നാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതി വരെയാണ് ജൂലൈ മാസത്തെ റേഷൻ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും വിതരണം ചെയ്യുന്നത് അതിനാൽ റേഷൻ വിഹിതം ഇനിയും വാങ്ങാത്തവർ ഓഗസ്റ്റ് രണ്ടാം തീയതിക്കുള്ളിൽ അതായത് ഇന്ന് തന്നെ നിങ്ങളുടെ ജൂലൈ മാസത്തെ റേഷൻ വിഹിതം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക ജൂലൈ രണ്ടിന് ശേഷം രണ്ട് ദിവസം റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നതല്ല കാരണം ജൂലൈ മാസത്തെ റേഷൻ ഓഗസ്റ്റ് രണ്ട് വരെ വിതരണം ചെയ്യുന്നതിനാൽ സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിനായി റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി ഓഗസ്റ്റ് മൂന്ന് ശനിയാഴ്ച ും ഓഗസ്റ്റ് നാലാം തീയതി ഞായറാഴ്ചയാണ് അന്ന് പൊതു അവധിയായതിനാൽ ഓഗസ്റ്റ് അഞ്ച് തിങ്കൾ മുതൽ ആയിരിക്കും സംസ്ഥാനത്തെ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക എന്ന് മന്ത്രി അറിയിച്ചു രണ്ടാമത്തെ അറിയിപ്പ് ഓഗസ്റ്റ് ഒന്ന് മുതൽ അതായത് ഇന്നലെ മുതൽ ഫാസ്റ്റാഗ് നിയമങ്ങളിൽ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും കാര്യക്ഷമത കൂട്ടുന്നതിനുമുള്ള പുതിയ ഫാസ്റ്റാഗ് വ്യവസ്ഥകൾ ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് മൂന്ന് മുതൽ അഞ്ച് വർഷം മുമ്പ് വരെ ഇഷ്യൂ ചെയ്ത എല്ലാ ഫാസ്ടാഗുകളും അപ്ഡേറ്റ് ചെയ്ത് നോ യുവർ കസ്റ്റമർ നടപടിക്രമങ്ങൾ അതായത് കെ വൈ സി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ പുതിയ വ്യവസ്ഥകളിൽ പ്രധാനം കൂടാതെ അഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള ഫാസ്റ്റാഗുകൾ പൂർണ്ണമായും മാറ്റി പുതിയത് വാങ്ങണം ഓഗസ്റ്റ് ഒന്നു മുതൽ എല്ലാ ഫാസ്ടാഗുകളും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പറുമായും ഷാസി നമ്പറുമായും ബന്ധിപ്പിച്ചിരിക്കണം പുതിയ വാഹന ഉടമകൾ ഫാസ്ടാഗ് വാങ്ങി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പുതിയ വ്യവസ്ഥയിൽ പറയുന്നു കൃത്യമായ വാഹന വിവരങ്ങൾ ഉപയോഗിച്ച് ഡാറ്റാബേസുകൾ പരിശോധിച്ച് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ് എളുപ്പം തിരിച്ചറിയുന്നതിനായി വാഹനത്തിന്റെ മുൻവശത്തെയും വശങ്ങളിലെയും വ്യക്തമായ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യണം മെച്ചപ്പെട്ട ആശയവിനിമയത്തിനായി ഓരോ ഫാസ്ടാഗും ഒരു മൊബൈൽ നമ്പർ ായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഈ വ്യവസ്ഥയിൽ പറയുന്നു മൂന്നാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ ജി എസ് ടി വകുപ്പിൽ നികുതി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ നടത്തുന്നതിനായി അവസരം വന്നിരിക്കുകയാണ് സംസ്ഥാന ജി എസ് ടി വകുപ്പിൽ നികുതി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കുന്നതിനായി ജി എസ് ടി ആംനസ്റ്റി പദ്ധതിക്ക് ഇന്നലെ തുടക്കം കുറിച്ചു വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് മാറ്റിവെച്ചിരുന്നു കുടിശ്ശിക തുകയിൽ ഇളവുകൾക്കായി ഇന്നു മുതൽ വ്യാപാരികൾക്ക് ഓപ്ഷൻ നൽകാനാകും ജി വകുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മുതലുള്ള കുടിശ്ശിക ഫയലുകൾ ിൽ കേന്ദ്ര സർക്കാർ ജി എസ് ടി സംവിധാനം കൊണ്ടുവന്നെങ്കിലും അതിനു മുമ്പുണ്ടായിരുന്ന വാറ്റ് കെ ജി എസ് ടി സംവിധാനങ്ങൾ കുടിശ്ശിക ഫയലുകൾ ഇപ്പോഴും തീർപ്പാക്കാതെ കിടക്കുകയാണ് രണ്ടു വർഷം മുൻപ് ആംനസ്റ്റി പ്രഖ്യാപിച്ചെങ്കിലും പൂർണ്ണമായും തീർപ്പാക്കാൻ കഴിഞ്ഞിരുന്നില്ല ഇത്തവണ കൂടുതൽ ആനുകൂല്യങ്ങളോടെയാണ് ആംനസ്റ്റി വരുന്നത് സർക്കാരിലേക്ക് കിട്ടുവാനുള്ള നികുതി പിരിച്ചെടുക്കുക എന്നതിനൊപ്പം കുടിശ്ശിക ഫയലുകൾ തീർപ്പാക്കി വകുപ്പിന്റെ പ്രവർത്തനം സുഗമമാക്കുകയും ചെയ്യുക എന്നതുകൂടി പദ്ധതിയുടെ ലക്ഷ്യമാണ് അമ്പതിനായിരം രൂപ വരെയുള്ള നികുതി കുടിശ്ശിക പൂർണ്ണമായും എഴുത്തിത്തള്ളും അൻപതിനായിരം മുതൽ പത്ത് ലക്ഷം വരെയുള്ള കുടിശ്ശിക എഴുപത് ശതമാനം ഇളവുകളോടെ തീർക്കുവാനും വ്യാപാരികൾക്ക് അവസരം ലഭിക്കും വിവിധ സ്ലാവുകളിൽ വിവിധ നിരക്കുകളിലാണ് ഇളവുകൾ കോടതി ഉൾപ്പെടെയുള്ള നിയമവേദികളിൽ നിലനിൽക്കുന്ന കേസുകളും ഇളവുകളോടെ തീർപ്പാക്കാൻ അവസരം ഉണ്ടാകും നാലാമത്തെ അറിയിപ്പ് ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട അറിയിപ്പാണിത് രാജ്യത്തെ ഗ്യാസ് സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ച് ഉത്തരവായി എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുതുക്കി നിശ്ചയിക്കുന്നത് വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സിലിണ്ടറുകൾക്കാണ് ആറ് ദശാംശം അഞ്ച് രൂപ വർധിച്ചത് ഈ നിരക്ക് വർധന ഹോട്ടൽ വ്യവസായത്തെ കാര്യമായി ബാധിച്ചേക്കാം ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ഉൾപ്പെടെ ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ചപ്പോൾ ഗാർഹിക പാചകവാതക സിലിണ്ടറിന് വില അതുപോലെ തന്നെ തുടരുകയാണ് അഞ്ചാമത്തെ അറിയിപ്പ് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ നിരവധി മാറ്റങ്ങൾ ഈ അടുത്ത് കൊണ്ടുവന്നിരുന്നു എല്ലാ മാറ്റവും കാര്യമായി നടപ്പിലാക്കാൻ മോട്ടോർ വകുപ്പിന് സാധിച്ചിരുന്നില്ല ഇപ്പോഴത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുമായി ബന്ധപ്പെട്ട് പുതിയൊരു മാറ്റം വന്നിരിക്കുകയാണ് ഇനി ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് അതായത് ടൂ വീലർ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് എം എന്ന വാഹനം ഉപയോഗിക്കുവാൻ പാടില്ല എന്നതാണ് പുതിയ മാറ്റം പുതിയ മോട്ടോർ വാഹന ചട്ടങ്ങൾ അനുസരിച്ച് ടൂ വീലർ ലൈസൻസ് എടുക്കാൻ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ വിഭാഗത്തിൽ കാൽപാദം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സംവിധാനം ഇരുചക്രവാഹനം തന്നെ വേണം കൂടാതെ എഞ്ചിൻ കപ്പാസിറ്റി തൊണ്ണൂറ്റിയഞ്ച് സി സിക്ക് മുകളിലും ആയിരിക്കണം കഴിഞ്ഞ ദിവസം വരെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഭൂരിഭാഗം ഹാൻഡിൽ ഗിയർ മാറ്റാൻ സംവിധാനമുള്ള എം ഐ റ്റികളാണ് ഉപയോഗിച്ചിരുന്നത് പുതിയ പരിഷ്കാരങ്ങൾ ഓഗസ്റ്റ് ഒന്നു മുതൽ നടപ്പിൽ വന്നതോടെ എഴുപത്തിയഞ്ച് സി സി മാത്രം എഞ്ചിൻ കപ്പാസിറ്റിയുള്ള എം ഐ ടി ടു വീലർ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിന്നും പുറത്താകും പകരം ടെസ്റ്റിന് ഇനി മുതൽ ബൈക്കുകളാണ് ഉപയോഗിക്കുക ഏറ്റവും പ്രയാസമേറുക എട്ട് മാതൃകയിലുള്ള കമ്പികൾക്കിടയിലൂടെ ബൈക്ക് തിരിച്ചെടുക്കുന്നത് വലിയ വെല്ലുവിളിയാണ് എം ഉപയോഗിച്ച് ഇത് ചെയ്യുവാൻ താരതമ്യേന എളുപ്പമായിരുന്നു ലൈസൻസ് ടെസ്റ്റിൽ നിന്നും എം ഐ ടി പുറത്താകുന്നതോടെ ടു വീലർ ലൈസൻസ് ടെസ്റ്റ് പാസ്സാകുന്നവരുടെ എണ്ണത്തിൽ സംസ്ഥാനത്ത് കുറവുണ്ടായേക്കും മോട്ടോർ സൈക്കിൾ എന്ന വിഭാഗത്തിൽ ലൈസൻസ് ടെസ്റ്റ് കാൽപാദം ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സംവിധാനമേ ഉള്ള വാഹനമേ ഉപയോഗിക്കാവൂ എന്നാണ് ഡ്രൈവിംഗ് പരിഷ്കരണത്തിന്റെ ഭാഗമായി നിർദ്ദേശിച്ചിരിക്കുന്നത് അതിനാൽ തന്നെ ഹാൻഡിൽ ബാറിൽ ഗിയർ പ്രവർത്തിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ ഇനി മുതൽ ഉപയോഗിക്കാനാവില്ല നിർദ്ദേശം നടപ്പാക്കുന്നതോടെ മോട്ടോർ സൈക്കിളുകൾ തന്നെ ഉപയോഗിക്കേണ്ടതായും വരും നാല് ചക്രവാഹനം ഓടിക്കുന്നതിനുള്ള ലൈസൻസ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക് ഗിയർ ട്രാൻസ്മിഷൻ ഉള്ള വാഹനങ്ങളെയും ഇലക്ട്രിക് വാഹനങ്ങളെയും ഒഴിവാക്കും കേന്ദ്ര മോട്ടോർ വാഹന ചട്ടപ്രകാരമുള്ള ഡ്രൈവിംഗ് ക്ഷമത പരിശോധിക്കുന്നതിന് ഇവ അപര്യാപ്തമായതുകൊണ്ടാണ് ഈ മാറ്റം ഇത്തരം വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയരാകുന്നവർ മാനുവൽ ഗിയർ ഉള്ള വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുന്നത് സുരക്ഷാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് കേരളീയസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത് ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ കേരളസ് മീഡിയ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം താങ്ക്